അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു വെറൈറ്റി പായസ റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കാരറ്റ് ആൻഡ് സേമിയ പായസം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി പായസം തയ്യാറാക്കാനുള്ള പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ചെറുതായി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് പായസം തയ്യാറാക്കാനുള്ള പാൽ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാലും കൂടെ വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഇത് തിളപ്പിക്കുന്നത്. ഇനി ഇത് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കട്ട കുത്താതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇത് കുറച്ചൊന്ന് വെന്ത് വരുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഏലക്കായ പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാരറ്റ് ആൻഡ് സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.